രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് നമുക്കിന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ റെഡിയാവാണേ. അപ്പോൾ കണ്ണനെ ഞാൻ നേരത്തെ റെഡിയാക്കി നിർത്തി കേട്ടോ. കണ്ണൻ ദേ ഷൂ ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണേ. അങ്ങനെ ഞാനും ഏട്ടനും കണ്ണനും കൂടെ റെഡിയായിട്ട് പോകാൻ ഇറങ്ങി കേട്ടോ. അവിടെ ചെന്നിട്ട് ഒത്തിരി വീഡിയോയൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കൂടി സദ്യ കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് വൈകുന്നേരമൊക്കെ ആവാറായപ്പോഴത്തേക്കും അച്ഛന്റെ അമ്മയുടെ കൂടെ ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് പോയേ. അങ്ങനെ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ആദ്യം പുളിമൂട്ടിലേക്കാട്ടോ പോയത്. നമ്മുടെ തൊടുപുഴയുള്ള കടകളിൽ അത്യാവശ്യം സെലക്ഷനൊക്കെ ഉള്ളൊരു കടയാട്ടോ അത്. അങ്ങനെ ഇത് ഷർട്ടിന്റെ സെക്ഷനിലേക്കാണ് ആദ്യം പോയത്. അങ്ങനെ അവിടുന്ന് ഏട്ടനും അജയ് ചേട്ടനും അച്ഛനും ഒക്കെ ഉള്ള ഷർട്ടൊക്കെ എടുത്തിട്ട് നേരെ മേളിലേക്ക് പോയിട്ടോ. കിഡ്സിന്റെ സെക്ഷനിലേക്കാണ് പോയത്. പക്ഷെ അവിടെ ചെന്നിട്ട് ഇവന്മാർക്ക് പറ്റിയത് നോക്കാനാണ് പോയത്. പക്ഷെ അവർക്ക് കിട്ടിയില്ല. പിന്നെ ഞങ്ങളൊരു കസിനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങിട്ടോ. അവിടുന്ന് പിന്നെ അമ്മയ്ക്കുള്ള ചുരിദാർ നോക്കാനും ഞങ്ങൾക്കുള്ള മെറ്റീരിയൽ നോക്കാനൊക്കെ പോയി. പക്ഷെ അതിന്റെ ഒന്നും വീഡിയോ എടുത്തില്ല. കാരണം ഇവന്മാരുടെ പുറകെ ഇടയ്ക്ക് ഓട്ടമായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ നേരെ ട്രെൻഡ്സിലേക്കാണ് പോയത്. അവിടെ നമ്മൾ പ്രതീക്ഷിച്ചത്ര കളക്ഷൻസ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ നേരെ കല്യാണി പോയി. അവിടെ നിന്ന് എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോന്നു.